വ്യാജ ഓൺലൈൻ ട്രേഡിംഗിലൂടെ മട്ടന്നൂർ സ്വദേശിയായ ഡോക്ടറുടെ 4.43 കോടി രൂപ തട്ടിയ കേസിൽ മുഖ്യപ്രതി അറസ്റ്റിലാകുമ്പോൾ പുറത്തുവരുന്നത് തട്ടിപ്പിന്റെ അറിയാവഴികൾ. എറണാകുളം വെസ്റ്റ് വെങ്ങോല അറയ്ക്കപ്പടി സ്വദേശി ഇലഞ്ഞിക്കോട്ട് സൈനുലാബിദാണ് കണ്ണൂർ സൈബർ പോലീസിന്റെ പിടിയിലായത്. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജിന്റെ മേൽനോട്ടത്തിൽ കണ്ണൂർ സൈബർ സ്റ്റേഷൻ ഇൻസ്പെക്ടർ മഹേഷ് കണ്ടമ്പേത്തിന്റെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷിച്ചത്. കണ്ണൂർ city cyber crime police register ചെയ്ത ജില്ലയിലെ ഏറ്റവും വലിയ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലാകുന്ന മൂന്നാമത്തെയാളാണ് സൈനുൽ ആബിദിൻ. ഫോൺ ഉപയോഗിക്കാത്ത പ്രതിയെ പിടികൂടാൻ പോലീസ് പലതവണ സ്ഥലത്തെത്തിയിരുന്നെങ്കിലും കണ്ടെത്താനായില്ല. ഓഗസ്റ്റ് 20 വരെ മറ്റൊരാളുടെ സിം കാർഡ് ഉപയോഗിച്ച് ഫോൺ ചെയ്തിരുന്നു. സൈനുൽ ആബിദീൻ സ്ഥലത്തെത്തിയപ്പോൾ നാട്ടിൽ നിന്ന് വിവരം ലഭിച്ചതിനനുസരിച്ചാണ് പോലീസ് എത്തി പിടികൂടിയത്. ഓൺലൈൻ തട്ടിപ്പിൽ കംബോഡിയൻ സംഘവുമായി ബന്ധമുണ്ടെന്ന് സൈനുൽ ആബിദീൻ പോലീസിനോട് പറഞ്ഞു. ടെലിഗ്രാം ആപ്പ് വഴിയാണ് സംഘവുമായി ബന്ധപ്പെട്ടിരുന്നത്. വാട്സപ്പ് വഴി ബന്ധപ്പെട്ട് ഓൺലൈൻ ഷെയർ ട്രേഡിംഗിലൂടെ മികച്ച വരുമാനമുണ്ടാക്കാമെന്ന് വാഗ്ദാനം ചെയ്താണ് ഡോക്ടറിൽ നിന്ന് പണം തട്ടിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
കേസിൽ രണ്ടുപേർ നേരത്തെ അറസ്റ്റിലായിരുന്നു. പ്രതികൾ ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഡോക്ടറെ കൊണ്ട് അപ്സ്റ്റോക്സ് എന്ന കമ്പനിയുടെ ഷെയർ വാങ്ങുന്നതിന് പണമയപ്പിക്കുകയായിരുന്നു. വാട്സപ്പ് വഴിയുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഡോക്ടർ പണം അയച്ചത്. ഷെയർ വാങ്ങുന്നതിന് പണം നിക്ഷേപിക്കാൻ ഓരോ തവണ നിർദ്ദേശിക്കുമ്പോഴും വ്യാജ ട്രേഡിംഗ് ആപ്ലിക്കേഷൻ വലിയ ലാഭം കാണിച്ചു. ഇത് കണ്ടാണ് ഡോക്ടർ ചതിയിൽപ്പെട്ടത്. ഡോക്ടർ പണം പിൻവലിക്കാൻ ശ്രമിക്കുമ്പോൾ സാങ്കേതിക നടപടികൾക്കായി വീണ്ടും പണം ആവശ്യപ്പെട്ടു. പണം പിൻവലിക്കാൻ കഴിയാതെ വന്നതോടെയാണ് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. നേരത്തെ ഷെയർ ട്രേഡിംഗിൽ ഇടപെട്ടിരുന്ന ഡോക്ടറെ വിശ്വസിപ്പിക്കുന്നതിന് പ്രമുഖ കമ്പനികളുടെ പേരാണ് ഉപയോഗിച്ചിരുന്നത്. ചെന്നൈ സ്വദേശിയായ സെന്തിൽ കുമാറിന്റെ അക്കൗണ്ടിൽ വന്ന 44 ലക്ഷം രൂപ എടിഎം വഴിയും ഓൺലൈൻ ഇടപാടിലൂടെയും കൈകാര്യം ചെയ്തത് കേസിലെ മുഖ്യപ്രതി സൈനുലാബിദാണ്. ഇതും സൈബർ പോലീസ് കണ്ടെത്തിയിരുന്നു. മറ്റു പ്രതികളായ മെഹബൂബ് പാഷ, റിജാസ് എന്നിവരെ പോലീസ് ചെന്നൈയിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. സൈനുലാബിദിന്റെ പേരിൽ വിശാഖപട്ടണത്തും കണ്ണൂരിലും കേസുണ്ട്. കണ്ണൂർ rural cyber crime police arrest ചെയ്ത് റിമാൻഡിലായ ഇയാൾ ജാമ്യത്തിലിറങ്ങിയതാണ്. ഇതിനുശേഷം വീണ്ടും തട്ടിപ്പ് തുടർന്നു. ജൂൺ 25-നാണ് തട്ടിപ്പ് സംബന്ധിച്ച് ഡോക്ടർ പരാതി നൽകിയത്. കണ്ണൂരിൽ തന്നെയുള്ള മറ്റൊരു ഓൺലൈൻ തട്ടിപ്പ് കേസിൽ റിമാൻഡിലായിരുന്ന ആബിദ് ജൂലൈയിലാണ് ജാമ്യത്തിലിറങ്ങി കടന്നു കളഞ്ഞത്. സ്വന്തമായി ഫോൺ നമ്പർ ഇല്ലാത്ത സൈനുലാബിദിൻ സൈബർ തട്ടിപ്പുകൾക്ക് ഉപയോഗിച്ചിരുന്നതെല്ലാം മറ്റുള്ളവരുടെ പേരിലെടുത്ത സിം കാർഡുകളും എടിഎം കാർഡുകളുമാണ്. സെന്തിലിന്റെ പേരിലെടുത്ത ബാങ്ക് അക്കൗണ്ട്, എടിഎം കാർഡ് എന്നിവയെല്ലാം മെഹബൂബ ഷാ, റിജാസ് എന്നിവർ വഴി സൈനുലാബിദിൻ കൈവശപ്പെടുത്തി. ഇതുപോലെയുള്ള ഒട്ടേറെ അക്കൗണ്ട് നമ്പറുകൾ പ്രതി ഇടപാടുകൾക്കായി ഉപയോഗിച്ചിരുന്നെന്ന് പോലീസ് കണ്ടെത്തി.
Don't worry മോനെ, ഉണ്ടെന്നീ മണി ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.